ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അക്വേറിയമാണ്. അതുപോലെ തന്നെ അതിൽ നമുക്ക് ചെടിച്ചട്ടിയും എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നമുക്ക് ഇതുപോലത്തുള്ള ഒരു പാത്രത്തിൽ നമുക്ക് പാറപ്പൊടി എടുക്കാം. ഇതുപോലത്തെ മൂന്ന് ബക്കറ്റ് പാറപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് അതേ പാത്രത്തിൽ തന്നെ അതേ അളവിലുള്ളൊരു പാത്രത്തിൽ നമുക്ക് സിമൻറ്റും എടുക്കാം. ഒരു ബക്കറ്റ് സിമൻറ്റ്. എന്നിട്ടത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേറൊരു ബൗൾ എടുക്കാം. ചെറിയൊരു ബൗൾ പോലത്തെ എടുത്തിട്ട് അത് നമുക്ക് കവർ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചെറിയൊരു ചെടിച്ചട്ടിയാണ് നമ്മൾ ഇതിലുണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മളൊരു പുട്ടിന് കുഴക്കുന്ന രൂപത്തിൽ നമുക്ക് വെള്ളം എടുത്തൊഴിക്കുക. പിന്നെ നമുക്കിതുപോലെ രണ്ട് ബക്കറ്റ് നമ്മൾ നേരത്തെ വെച്ച പോലെ രണ്ട് ബക്കറ്റ് വയ്ക്കാം. അത് കുറച്ച് ഡിസ്റ്റൻസിൽ വെക്കുക. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ ഓരോ ബോൾ വലിയ ബോളാക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെയിലായതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. ഇങ്ങനെ ജോയിൻറ്റ് ജോയിൻ്റ് ആക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. രണ്ടും അങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇതാ ഇപ്പോൾ നമ്മുടെ രണ്ട് ബക്കറ്റിലും നമ്മൾ റൗണ്ട് പോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ആ റാ ഷേപ്പിലായിട്ട് ഇനി നമുക്കിതിൻ്റെ എന്താണ് രണ്ട് ബക്കറ്റിൻ്റെയും സെൻറ്ററിൽ നിന്ന് നമുക്ക് വെച്ച് കൊടുക്കണം. ഒരു റാ ഷേപ്പിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഓക്കെ, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതാ അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ അതിനൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ബാക്കിൽ ആ രണ്ട് ബക്കറ്റിൽ നിന്ന് വരുന്ന റൗണ്ട് അവിടെ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതാ അപ്പോൾ അത് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇപ്പം നമ്മുടെ ഏകദേശം മോഡലായിട്ടുണ്ട്. അപ്പം നമുക്കിതിന് മേലെ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാൻ ഡെയിലി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇപ്പം തന്നെ എല്ലാവരും പോയിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ എന്താണ് ബക്കറ്റ് വെച്ച ഭാഗത്ത് അതാണ് നമ്മുടെ എന്താണ് ചെടിച്ചട്ടി കേട്ടോ. അത് നമ്മൾ മൂന്ന് ലെയറും പിന്നെ നമ്മുടെ ഫിഷ് പോണ്ടാണ് മറ്റേത്. ഫിഷ് പോണ്ട് നമ്മൾ രണ്ട് ലെയറുമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഫിഷ് പോണ്ട് നമ്മൾ രണ്ട് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെടിച്ചട്ടി അത് മൂന്ന് ലെയറും ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഭാഗത്ത് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കത് എന്താ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ബക്കറ്റ് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ബക്കറ്റ് കിട്ടുകയൊക്കെ ചെയ്യും. ഇത് നമ്മൾ എന്താണ് നേരത്തെ ആ ബോള് എന്താ കവറിൽ വെച്ചിരുന്നതാണ്. അതിപ്പോൾ നമ്മളതിനെ ചെടി എന്താണ് ചെടിച്ചട്ടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടിച്ചട്ടിയുടെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഓക്കെ, ഇതാ നമുക്കതൊന്ന് എന്താണ് ഒന്നുകൂടെ ഒന്ന് ജോയിൻറ്റ് ജോയിൻ്റ് ആക്കി കൊടുക്കുക, കുറച്ചുകൂടെ സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ ചെറിയൊരു ഭാഗം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയൊരു ചെറിയ ചെടിച്ചട്ടിയില്ലേ, അത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു രണ്ട് ലെയർ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതും കൂടെ വെച്ചിട്ടുണ്ട് ഒരു മരം. അപ്പോൾ ഇനി നമുക്ക് ഗ്രൗട്ട് കലക്കാൻ വേണ്ടിയിട്ട് വെറും സിമൻറ്റ് മാത്രം എടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടിയിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ബേബി മെറ്റലുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. പിന്നെ നമുക്ക് അടി ഒന്ന് അങ്ങോട്ട് പരത്തി കൊടുക്കാം. അപ്പോൾ ഓക്കെ, ഇതാ അപ്പോൾ അടി ഒന്ന് ചെറുതായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ എൻ്റെ ചാനൽ. അപ്പോൾ നമ്മൾ ആ ചെടിച്ചട്ടി, അത് ചെറിയ ചെടിച്ചട്ടി നമ്മൾ ആ ബോളിൽ വെച്ചുണ്ടാക്കിയത് നമ്മളവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതിട്ട് എന്താണ് ഗ്യാപ്പൊക്കെ ഒന്ന് അടച്ചു കൊടുക്കാൻ വേണ്ടി, ഹോൾസൊക്കെ അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇതുപോലെ നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ സിമെൻറ്റും പാറപ്പൊടിയും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് അടച്ചു കൊടുക്കാം. മണലുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ നമ്മളത് അതിൻ്റെ ഹോൾസ് മൊത്തം അടച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടിയിൽ ആക്കുന്നില്ല, ചെടിച്ചട്ടിയുടെ അടിയിൽ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല.
എന്നിട്ട് നമുക്ക് ഒന്ന് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഗ്രൗട്ട് കലക്കിയിട്ട് ഗ്രൗട്ട് കലക്കിയിട്ട് നമ്മൾ അതിൻ്റെ ഗ്യാപ്പ് കൂടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്നുകൂടെ ജോയിൻറ്റ് ജോയിൻ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഗ്യാപ്പിലൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ജോയിൻ്റായി നിർത്തണം. അപ്പോൾ ഇതാ ഉണങ്ങിയിട്ടുണ്ട് സംഭവം. നമ്മൾ വൺ ഡേ വെച്ചു. അപ്പോൾ ഇതാ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്നൊരു ബ്രൗൺ കളറ് പെയിൻ്റ് അടിക്കാം. ഞാൻ വേറെ പെയിൻ്റൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ബ്രൗൺ കളർ പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ അടിയിൽ, അതായത് നമ്മളെ ഫിഷ് പോണ്ടിൻ്റെ അടിയിൽ ഞാൻ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല, കാരണം അത് മീനിനൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അടിയിൽ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഞാനൊരു യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പെയിൻറ്റേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ യെല്ലോ കളർ പെയിൻ്റ് കൊണ്ട് ചെറിയൊരു ഡിസൈൻ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്, അതിൻ്റെ അടിയിലൊന്ന് മാത്രമായിട്ട്. അപ്പോൾ ഞാൻ വെള്ളം രണ്ട് മൂന്നാല് പ്രാവശ്യം മാറ്റിയതിന് ശേഷമാണ് ഫിഷിനെ അത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നമ്മൾ ചെടിച്ചട്ടിയൊക്കെ വെച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത് ആരും, പ്ലീസ്. Okay, bye.